അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
എടാ ഷഫീഖെ, ഇന്ന് രാത്രി കറിയൊക്കെ ഉള്ളത് കിട്ടുവോ?
അപ്പോക്കാ കറിയൊക്കെ ഉള്ളത് കിട്ടിയിട്ടില്ല, ഇതൊരു രസമായിട്ട് ഇന്നിപ്പോ ലീവല്ലേ.
പിന്നെടാ ഇത് അവിടെ വെക്ക്, ഇന്നലെ ഭക്ഷണം കൊടുത്തതിന്റെ പൈസ അതിലൊരു 500 കുറവുണ്ടാവും, അത് നാളെ എടുക്കാം.
ആ, ഇത് 2000 ഉണ്ടല്ലേ? 500 അല്ല, അത് സാരല്ല, കുഴപ്പമില്ല, ഇൻഷാല്ല നാളെ എടുക്കാം കേട്ടാ.
എന്നാ ഞാൻ പോട്ടടാ, ഇൻഷാ അല്ലാ പിന്നെ കാണാം.
ആ ഇൻഷാല്ല. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഷഫീഖ.
ആ പറയടാ.
എന്തേ അബുവൊക്കെ എന്തേ പറഞ്ഞിനി?
ആ അതടാ, മൂപ്പരെന്നലെ മൂപ്പരെ വീട്ടിലെ ആ പരിപാടീൻ്റെ പൈസ തരാൻ വേണ്ടിയിട്ട് വന്നതാ.
മൂപ്പര് നല്ല സ്വഭാവമാണല്ലേ, എവിടുന്ന് കണ്ടാലും സലാം ചെല്ലലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആള് പാവാടാ, നല്ല മനുഷ്യനാണ്. പറഞ്ഞിട്ടെന്താ, വലിയൊരു പ്രയാസത്തിലാണ് ഇപ്പോൾ ആളുള്ളത്.
അതെന്താ?
ഒരു 10 കൊല്ലത്തിൻ്റെ അടുക്ക് ഇപ്പോൾ ഒരു 4-5 കടകളും കാര്യങ്ങളൊക്കെ മൂപ്പരിട്ട്, പക്ഷെ ഒന്നും കൊണ്ട് വിജയിക്കണില്ല.
ആ പറഞ്ഞ പോലെ തന്നെ അല്ലേ, കഴിഞ്ഞ നോമ്പിന് അരിപ്പൊടി കമ്പനി പൂട്ടിയല്ലേ?
ആ അതും കൂട്ടി.
ആ മൂപ്പര് 5 വക്ത് പള്ളിക്കലും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനല്ലേ, എന്നിട്ടും എന്തല്ല ഇങ്ങനെ?
അബേ, ഈ പറഞ്ഞ ആ കാര്യങ്ങൾ കൊണ്ടൊന്നും ഫുള്ളാവൂല. പടച്ചോൻ്റെ ഒരു കരുണ എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്.
അതെന്താ?
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഈ ആരോടും പറയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. പറയില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അറിയാത്തവരെ നമ്മളായിട്ട് പറഞ്ഞ് അറിയിക്കണ്ടെന്ന് മാത്രം.
സംഭവം പറജി.
എടാ, ഒരു 10-12 കൊല്ലം മുമ്പ് ഇവരെ വീട്ടിലൊരു ജോലിക്കൊരു വേലക്കാരി സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ചെറിയ മകൻ ഇതേപോലെ അവരെ ഉമ്മാൻ്റെ തന്നെ ഒരു സ്വർണത്തിൻ്റെ ചെയിന് ഇവൻ്റെ എന്തോ ഒരു ആവശ്യത്തിന് ഇവനത് കൊണ്ടുപോയിക്കാണ്ട് വിൽക്കുകയോ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തേക്കണേ. എന്നിട്ട് എന്ത് ചെയ്തേക്കണേ, ആ പയ്യനെ ഈ സ്ത്രീനെ പറഞ്ഞേക്കണേ. അതാണെങ്കിൽ ഇവരെല്ലാവരും വിശ്വസിച്ച് അതിനെ എങ്ങനെയൊക്കെയോ ഉപദ്രവിക്കാൻ പറ്റുന്ന ആ രീതിയിലൊക്കെ അതിനെ ഉപദ്രവിച്ചേക്കണേ. അന്ന് ആ സ്ത്രീ അവിടുന്ന് അത്രക്ക് നെഞ്ഞുരുകിയിട്ടാണ് അവിടുന്ന് പോയത്. എടാ, ചില മനുഷ്യരുടെ കണ്ണീരിനെ നമ്മളെ കത്തിച്ച് കളയാനുള്ള ശക്തി ഉണ്ടാവും.
ചില പാവം മനുഷ്യരുടെ കണ്ണുനീരിന്റെ ശാപം ചിലരെയൊക്കെ ജീവിതകാലം മുഴുവൻ വേട്ടയാടപ്പെടും. തെളിവുകളില്ലാതെ ആരെയും കുറ്റാരോപിതരാക്കി ശിക്ഷിക്കരുത്.